1905-ൽ അബനീന്ദ്രനാഥ ടാഗോർ ഭാരതാംബയുടെ ഒരു ചിത്രം വരച്ചു. കാവി വസ്ത്രമണിഞ്ഞ ആ ഭാരതമാതാവിന് നാല് കൈകളുണ്ടായിരുന്നു. ജപമാലയും നെൽക്കതിരുകളും ശുഭ്രവസ്ത്രവും ഗ്രന്ഥവും ആ കരങ്ങളിൽ പിടിച്ചിരുന്നു. ആ ചിത്രം കണ്ട Bhagini Nivedita ഇങ്ങനെ പറഞ്ഞു: ഭാരതത്തിൻ്റെ ഹൃദയം ഈ ചിത്രത്തിലുണ്ട്. എനിക്ക് കഴിയുമെങ്കിൽ ചിത്രത്തിൻ്റെ ആയിരക്കണക്കിന് പകർപ്പുകളെടുത്ത് രാജ്യം മുഴുവൻ വിതരണം ചെയ്യും. കൂലിക്കാരൻ്റെ കൂരയിലായാലും കൈപ്പണിക്കാരൻ്റെ കുടിലായാലും കേദാരനാഥം മുതൽ കന്യാകുമാരി വരെയുള്ള ഓരോ ഭവനങ്ങളുടെ ഭിത്തിയിൽ ഈ ചിത്രമുണ്ടായിരിക്കണം. ആ അമ്മയുടെ പവിത്രതയും വിശുദ്ധിയും ചിത്രത്തെ നോക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ പതിയണം. വീരകവിയായ Subrahmanya Bharati തനിക്ക് സ്വപ്നദർശനം നൽകിയ ഭാരതമാതാവിനെക്കുറിച്ച് ഭഗിനി നിവേദിതയോട് വർണ്ണിച്ചത് ഇങ്ങനെയാണ്: പച്ചവിരിച്ച ഭൂമിക്കും നീലാകാശത്തിനുമിടയിൽ നിൽക്കുന്ന എൻ്റെ അമ്മയുടെ കാലുകളെ അണിയിച്ചൊരുക്കി വിടർന്ന നാല് താമരകൾ, കുങ്കുമവർണ്ണധാരിണിയായി ചതുർഭുജാംഗിയായ അമ്മയുടെ കൈകളിൽ ആഹാരത്തെ സൂചിപ്പിച്ചുകൊണ്ട് കൊയ്തെടുത്ത നെൽക്കതിരുകൾ, സന്യാസത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള രുദ്രാക്ഷമാല, വസ്ത്രത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള വെള്ള പട്ടുതുണി, വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്ന ഗ്രന്ഥം, ശിരസിനു ചുറ്റും ദിവ്യശക്തിയെ സൂചിപ്പിക്കുന്ന വെളുത്ത പ്രഭാവലയം, കരുണയുള്ള കണ്ണുകൾ, അന്നവസ്ത്ര ശിക്ഷ ദീക്ഷ തൻ്റെ മക്കൾക്ക് സമ്മാനിക്കുന്ന മാതൃഭാവം, സാക്ഷാൽ മഹാദേവി. ഈ വിവരണം വെറുതെയായില്ല. സാക്ഷാൽ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അനന്തരവനും ചിത്രകാരനുമായ അബനീന്ദ്രനാഥ ടാഗോർ ആ മഹാദേവിയെ തൻ്റെ ചിത്രത്തിലേക്ക് ആവാഹിച്ചു. അങ്ങനെ ചതുർബാഹിയായ മഹാദേവി പിറന്നു. ഭാരത സ്വാതന്ത്ര്യ സമരത്തിൽ സമരഭടന്മാർക്ക് വീര്യം പകർന്നു നൽകിയ Bharat Mata. സ്വാതന്ത്ര്യ സമരത്തിൽ ഓരോ പോരാളിയും അമ്മയെ സ്വതന്ത്രയാക്കുവാനിറങ്ങി. വർദ്ധിത വീര്യത്തോടെ, ആവേശത്തോടെ അവർ മരണം പോലും ഏറ്റുവാങ്ങി. അത് അവരുടെ അമ്മയ്ക്കു വേണ്ടിയായിരുന്നു. മാതൃസങ്കല്പങ്ങൾ ഭാരതത്തിൻ്റെ ആത്മാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രത്തെ അമ്മയായി കണ്ട് ആരാധിക്കുന്ന ഭാരതമാതാവെന്ന സങ്കല്പമാണ് പ്രതിസന്ധികളിൽ ഭാരതീയരെ ഒന്നിപ്പിച്ചത്. അവർ രാഷ്ട്രവിധ്വംസക പ്രവർത്തികളെ എതിർക്കുന്നതും ഈ ബോധമുള്ളതുകൊണ്ട് തന്നെ. രാഷ്ട്രവിരുദ്ധ ശക്തികൾ ഈ സങ്കല്പത്തെ പുച്ഛിക്കുന്നതും രാജ്യസ്നേഹം സങ്കുചിതമെന്ന് പറഞ്ഞ് തകർക്കാൻ ശ്രമിക്കുന്നതും അതുകൊണ്ടാണ്. ഓരോ വ്യക്തിയിലും പൗരബോധമുണ്ടാകണം, രാജ്യസ്നേഹമുണരണം. ഒരു യഥാർത്ഥ പൗരനാവണമെങ്കിൽ ഓരോരുത്തരിലും ചരിത്രബോധമുണ്ടാവണം. അടിമകളാക്കി അപഹർഷതാബോധത്തിൻ്റെ തെറ്റായ ചരിത്രം പഠിപ്പിച്ച മെക്കാളയുടെ ശിക്ഷണം മാറ്റേണ്ടിയിരിക്കുന്നു. അവളുടെ ഗതകാല പ്രൗഢികളെ കണ്ടും അനുഭവിച്ചും അറിയണം. കണ്ണിന് മുന്നിലെ കാഴ്ചകൾ കാണണം. പുതുതലമുറയെ പൗരബോധമുള്ളവരാക്കണം. നമ്മുടെ ചരിത്ര പുസ്തകങ്ങൾ തിരുത്തി എഴുതണം. ഇത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായി കണ്ട് നമുക്ക് പ്രസ്തുത ലക്ഷ്യത്തിനു വേണ്ടി മുൻപോട്ട് നീങ്ങാം.